നമസ്കാരം, Sreeni Alakode. മരത്തിൻ്റെ കാര്യം നോക്കാൻ പോയി മനസ്സുമടുത്ത് മടങ്ങി വന്ന മനുഷ്യപുത്രൻ മകാരപ്രയോഗമല്ല നടത്തുന്നത്. തളിപ്പറമ്പ് ടാഗോർ വിദ്യാനികേതനിലെ ഈ കാഴ്ച കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വയ്ക്കും. ചില രക്ഷിതാക്കൾ കുറച്ച് ദിവസങ്ങളായി എന്നെ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ അവിടെ ചെന്നത്. എൻ്റെ ആഗമന ഉദ്ദേശം, അവിടെ കുറച്ച് നാളുകളായിട്ട് മരം മുറിച്ച് ശിഖരങ്ങൾ വെട്ടിമാറ്റിയിട്ടുണ്ട്. അവിടെ ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ മരങ്ങൾ വേരോടെ പിഴുത് അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊക്കെ മാറ്റാതെ കിടക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ചെന്ന സമയത്ത് പ്രധാന അധ്യാപികയെ കണ്ടു, പ്രിൻസിപ്പാളിനെ കണ്ടു, അവരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അതിന് കുറേ നിയമ തടസ്സങ്ങളുണ്ട്, അത് മാറ്റണമെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് കത്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു. ഓക്കെ, കത്ത് കൊടുത്തോളൂ, നിങ്ങളുടെ കാര്യം മുറ പോലെ നടക്കട്ടെ. എന്നാൽ ആ മരങ്ങളൊന്ന് കണ്ടു കളയാമെന്ന് കരുതിയിട്ട് അതിൽ നടന്നതാണ്. നടന്നപ്പോൾ കണ്ട കാഴ്ച അതിദയനീയമാണ്. ഒരു വിദ്യാലയമാണ്, അവിടെ PTA ഉണ്ടാവും, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാവും, അധ്യാപകരുണ്ടാവും, പ്രധാന അധ്യാപികയുണ്ടാവും, സ്കൂളിൻ്റെ കസ്റ്റോഡിയനായ നഗരസഭാ അധികൃതരുണ്ടാവും. ഇവരൊക്കെ ഉണ്ടായിട്ടും ഈ സ്കൂൾ പരിസരം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളെ ഏറെയായി എന്ന് ഈ കാഴ്ചകൾ തന്നെ വ്യക്തമാക്കി തരും. കുറേ ശൗചാലയങ്ങളുണ്ട്, ഉപയോഗിക്കാതെ കിടക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ചില സ്കൂളും പരിസരവും പാമ്പുകളുടെ താവളമായി മാറുവാനുള്ള സാഹചര്യം ഒരുക്കുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. നഗരസഭയാണ് സ്കൂളിൻ്റെ കസ്റ്റോഡിയൻ എന്ന് സ്കൂൾ അധികൃതർ പറയുമ്പോൾ നഗരസഭ അധികൃതർ ഇത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ? കുട്ടികളുടെയും അധ്യാപകരുടെയും പ്രതിനിധിയാണല്ലോ PTA president എന്ന് പറയുന്നത്. അവർ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടലുകൾ നടത്തിയിട്ടുണ്ടോ? അവിടെ നിന്നും ആ മരം മാറ്റുവാനോ അല്ലെങ്കിൽ അവിടുത്തെ കാട് വെട്ടിത്തെളിക്കുവാനോ അവിടുത്തെ ശൗചാലയ പരിസരത്ത് കാട് മൂടിക്കിടക്കുന്ന ആ ഭാഗം വൃത്തിയാക്കാനോ എന്തെങ്കിലും ഇടപെടലുകൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇതിനൊക്കെ നിങ്ങൾ വ്യക്തമായ ഉത്തരം നൽകേണ്ടിയിരിക്കുന്നു. സ്കൂൾ അധികൃതരെ കണ്ണടച്ച് കുറ്റം പറയാൻ കഴിയില്ല, കാരണം അവർക്കും ചില പരിമിതികളൊക്കെ ഉണ്ടാകുമല്ലോ. ഒരു വീടിൻ്റെ പരിസരം വൃത്തിയാക്കേണ്ടത് ആ വീടിൻ്റെ കസ്റ്റോഡിയനാണ്, ആ വീടിൻ്റെ ഉടമയാണ്. സ്കൂളിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് തളിപ്പറമ്പ് നഗരസഭയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ നഗരസഭാ അധികൃതർ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് ഈ സ്കൂളും പരിസരവും വൃത്തിയാക്കി അവിടുത്തെ കുട്ടികൾക്ക് മാന്യമായി മര്യാദയോടുകൂടി ജീവന ഭീഷണിയില്ലാതെ ആശങ്കയില്ലാതെ പഠിക്കുവാനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ് ഈ ഉള്ളവന് അഭ്യർത്ഥിക്കുവാനുള്ളത്. എന്തായാലും ഞാൻ മനസ്സുമടുത്ത് മടങ്ങുകയാണ്. മരം നോക്കിപ്പോയ എനിക്ക് മുന്നിൽ മനുഷ്യത്വം മരവിച്ച കാഴ്ചയാണ് ടാഗോർ വിദ്യാനികേതൻ നൽകിയത്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.